ചായയുടെ ടേസ്റ്റ് ആണ്.
എന്റെ പൊന്നെ, ഞങ്ങളൊരു വിയറ്റ്നാമീസ് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് ഓർഡർ ചെയ്താ. ഒരു മിന്റ് ടീ ഓർഡർ ചെയ്തു. പച്ച ചൂടുവെള്ളത്തിന്റെ അകത്തേക്ക് മിന്റിന്റെ ഇല ഇട്ടിട്ട് ഇവർ തന്നേക്കുന്നു. ഇവർക്ക് ഇച്ചിരി ചായപ്പൊടി ഇടായിരുന്നു. ഒന്നില്ലേലും ഞങ്ങൾ ടീ എന്നൊരു വാക്ക് പറഞ്ഞായിരുന്നു. ഇതിന്റെ അകത്തേക്ക് ദേ ഫുൾ നോക്കുന്നില്ല, ഫുള്ള് മിന്റ് ചൂടുവെള്ളത്തിലിട്ടിട്ട് മിന്റ് ടീ ആന്നും പറഞ്ഞ്. ഇത്രയും തേപ്പ് തേങ്ങ അനുഭവം നിങ്ങൾക്കുണ്ടോ? അതുപോലെ വേണ്ട, ഈ കൊച്ചൊരു ബോബ ടീ ഓർഡർ ചെയ്തത്. ഒന്നാമതത് വന്നത് പാക്കില് പാക്ക് വന്നിട്ട് അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് മിന്നു?
ചായയില്ലേ വീട്ടിലുണ്ടാക്കുന്ന ചായ.
ആ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചായയുടെ ടേസ്റ്റ് ഉണ്ടെന്ന് എങ്ങനെ ഇരിക്കണു?
അത് തണുത്തത്.
അതിന്റെ ഐസിട്ടു.
അല്ല, അതിന്റെ തണുത്തത്.
ആ, അത് തണുത്തിരിക്കുന്നത് എങ്ങനെ ഇരിക്കണു? നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടോ ഗൈസ്? ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ബാർബിക്യൂ നൂഡിൽസ്. പിന്നെ ഇതായതുകൊണ്ട് വീഗൻ പപ്പായ സലാഡാണ്. ദൈവമേ, ഞങ്ങൾ എന്ത് പാപം ചെയ്തിട്ടാണോ ഇതെല്ലാം ഓർഡർ ചെയ്തത്? ഇനി ഇത് കഴിച്ചിട്ട് ബാക്കി റിയാക്ഷൻസ് ഞാൻ തരാം. അത് കണ്ടിട്ട് രസമുണ്ടല്ലേടി. ഇതാണ് ഇവര് ന്യൂഡിൽസ് എന്നും പറഞ്ഞ് തന്നത്. നമ്മുടെ ഇടിയപ്പം പുഴുങ്ങിയെടുത്ത്, പുഴുങ്ങിയല്ല വേവിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ചിക്കനും പിന്നെ കുറേ വെജിറ്റബിൾസും ഒക്കെ ആയിട്ടുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞത് ദേ ഈ സാധനം വെച്ച് കഴിക്കുക എന്നുള്ളത്. അതേ നീലിമ അതൊക്കെ വെച്ച് കഴിക്കുന്നുണ്ട്. എങ്ങനെയാണോ ഞാൻ ഈ സാധനം വെച്ച് എങ്ങനെ കഴിക്കുന്നു ഒരു പിടുത്തം. ഇത് പിടിക്കാൻ പോലും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. ഇതിങ്ങനെയൊക്കെയാണോ തിന്നണ്ടേന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അരമണിക്കൂർ പരിശ്രമിച്ചിട്ടാണ് ഈ സാധനം ഇങ്ങനെ നിൽക്കണം. എൻ്റെ കൈയൊക്കെ വിറക്കുന്നുണ്ട്. ഏതായാലും കഴിച്ചു നോക്കാം നമുക്ക്. ലുക്കിലല്ല വർക്കിലാണ് കാര്യം. ഫുഡ് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി, ഇത് എന്നാ സാധനമാണെന്ന് ഓർത്തുണ്ട്. പക്ഷേ ഇത് കഴിക്കാൻ സൂപ്പറായിട്ടുണ്ട്. ഏതായാലും ഞങ്ങളുടെ ഫസ്റ്റ് എവർ എക്സ്പീരിയൻസ് ആയിരുന്നു വിയറ്റ്നാമീസ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചിട്ട്. കൊള്ളായിരുന്നു ഏതായാലും. പക്ഷേ നമ്മുടെ മിന്റ് ടീ മാത്രം വൻ ശോകമായി പോയി. എന്നാലും ഇതല്ലേ ബാക്കിയെല്ലാം കൊണ്ടും. എടി, സലാഡ് എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം, കൊള്ളാം അല്ലേ? കൊള്ളാം. നല്ല സലാഡാണോ? ഇത് പപ്പായ സലാഡ് അല്ലേ? ഇത് vegan special without fish sauce. Okay okay. അത് വീഗൻസിനെ സ്പെഷ്യലി ഫോക്കസ്ഡ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ പപ്പായ സലാഡ്. സോറി, അതല്ല, അത് ചിക്കനാ. ഇതാ papaya salad with fish sauce. എന്തായാലും അത് കൊള്ളായിരുന്നു. അതുപോലെ കൊച്ചാണെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ കഴിച്ച് ഇറങ്ങട്ടെ. അപ്പം അടുത്ത വീഡിയോ കാണാം. ഓക്കെ, നീ കഴിക്കണ്ട.